ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 7 പാശ മാതാവ്. 1008 വാലൻസിൻസിൽ പകർച്ചവ്യാധി പടർന്നു പിടിച്ചപ്പോൾ ജനങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥിച്ചു. ആഗസ്റ്റ് അവസാനത്തിൽ ഒരു സന്യാസിയായ ബർത്തലോണിന് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് പള്ളിക്കടുത്ത് ജനങ്ങളെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. 7 ദിവസങ്ങൾക്ക് ശേഷം കടും ചുവപ്പോടുകൂടിയ ചരട് ധരിച്ച വാനദൂതരുടെ അകമ്പടിയോടെ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടു. പട്ടണങ്ങളും പട്ടണപ്രദേശങ്ങളും ഈ ചരട് കൊണ്ട് ചുറ്റാൻ അവൾ മാലാഖമാരോട് കൽപ്പിച്ചു. ഉടനെ എല്ലാം അപ്രത്യക്ഷമായി. പിറ്റേ ദിവസവും ഇതുപോലെ ജനങ്ങളെ സംഘടിപ്പിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മാതാവ് സന്യാസിക്ക് പ്രത്യക്ഷപ്പെട്ടു. എല്ലാ വർഷവും ഇതുപോലെ നടത്തുവാൻ ആവശ്യപ്പെട്ടു. പകർച്ചവ്യാധി പിടിപെട്ട എല്ലാവർക്കും സുഖം പ്രാപിച്ചു. അടുത്ത വർഷം മുതൽ തീർത്ഥാടനം ആരംഭിച്ചു. സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ഞായറാഴ്ച തിരുനാൾ ആഘോഷിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.